പ്രിയ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹൃദയത്തിലേക്കൊരു ആയത്തെന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ മനസ്സിൽ വെളിച്ചം ചൊരിയുന്നത് സൂറത്ത് ഹൂദിലെ 6-ാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇപ്രകാരം പറയുന്നുണ്ട്: ഭൂമിയിലെ എല്ലാ ജീവജാലത്തിനും അന്നം നൽകുന്നത് അവനാണ് എന്ന്. സുഹൃത്തുക്കളെ, ഇത്രയും വലിയ സമാധാന വാക്ക് മറ്റെന്തുണ്ട്? ആഴക്കടലിലെ മത്സ്യത്തിനും ആകാശത്തിൽ പറക്കുന്ന പക്ഷിക്കും വീട്ടിലൊരു ചെറു ഉറുമ്പിനു വരെ അവയുടെ അന്നം അല്ലാഹു തന്നെ നിശ്ചയിച്ചിരിക്കുന്നു. എന്നാൽ നമ്മളോ നാളെയെക്കുറിച്ച് എത്രയെത്ര ചിന്തിച്ച് കുഴങ്ങുന്നവരാണ്. എൻ്റെ ഉപജീവനം എവിടെ നിന്നാണ് വരുന്നത് എന്ന ആശങ്കയിൽ നമുക്ക് ഉറങ്ങാൻ പോലും പറ്റാറില്ല. പക്ഷേ ഈ ആയത്ത് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ ഉപജീവനം അള്ളാഹു ഏറ്റെടുത്തിരിക്കുന്നു എന്നാണ്. ആർക്കും അത് തടയാൻ കഴിയില്ല, ആർക്കും അത് വർദ്ധിപ്പിക്കുവാനും കഴിയില്ല. അതുകൊണ്ട് നമുക്ക് വേണ്ടത് ഒന്നേ ഉള്ളൂ, പരിശ്രമം തുടരണം, വിശ്വാസം ദൃഢമാക്കണം, ബാക്കി കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ കയ്യിൽ വിടണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.